എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ഒന്ന് ചാനൽ സബ് അടിക്കുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തുക, ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ 2024 വിഷു നമുക്ക് എല്ലാവർക്കും അറിയാം, ജ്യോതിഷ വിധിപ്രകാരം ഒരു മനുഷ്യന്റെ ആയുസ് 120 വർഷമാണ് അല്ലേ? ഇപ്പം തന്നെ എല്ലാ ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും 50 വയസ്സാകുമ്പോൾ തന്നെ ഒരു പേടിയാണ്, ഞാൻ മരിക്കുമോ ഇല്ലേ? മരണം എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ ജ്യോതിഷ വിധിപ്രകാരമുള്ള ആയുസ് നമുക്ക് 120 വർഷം പറഞ്ഞിട്ടും ചിലവർക്ക് നമ്മൾ ടി വിയിലും ഈ ന്യൂസിലൊക്കെ കാണാറുണ്ട്, ചില ആൾക്കാർ 100 വയസ്സ് വരെ ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ 120 വയസ്സ് വരെ ജീവിക്കുന്നത്, അതിൽ മേലെ വയസ്സ് വരെ ജീവിക്കുന്നത്. അപ്പം അതൊക്കെ അവർക്ക് രീതിയിൽ വന്ന പാരമ്പര്യമായുള്ള രീതിയിൽ വന്ന ഫുഡുകൾ, പിന്നെ ഈശ്വര ഒരു അനുഗ്രഹം, പിന്നെ അവരെപ്പോഴും ആരോഗ്യം നോക്കുന്ന ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഫുഡുകളൊക്കെ കഴിക്കണം അല്ലേ? അപ്പോൾ നമുക്ക് ഈ 2024 നമുക്ക് വിഷു ഫലങ്ങൾ അശ്വതി നക്ഷത്രം തൊട്ട് നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അശ്വതി നക്ഷത്രത്തിന്റെ കുറേ കാര്യങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നതാണ്. അതേപോലെ തന്നെ 2024 ഫസ്റ്റ് ഈ പറയുന്ന പോലെ നമ്മൾ നക്ഷത്രഫലം പറഞ്ഞു. അപ്പോൾ 2024 വിഷുഫലം അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏത് രീതിയിലാണെന്ന് നോക്കാം. നമുക്ക് നോക്കാം. അശ്വതി നക്ഷത്രം 2024, അതായത് മേടമാസം തൊട്ട് അവർക്ക് ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക ലാഭം വന്നു ചേരുന്നതായിരിക്കും അശ്വതി നക്ഷത്രക്കാർക്ക്. അശ്വതി നക്ഷത്രക്കാർക്ക് എത്ര ജോലി കിട്ടിയാലും എത്ര വീട് എത്ര സാമ്പത്തികം കിട്ടിയാലും വീട് പണിക്ക് വെച്ച ചില ചില പൈസകളൊക്കെ നഷ്ടങ്ങളിലൊക്കെ വന്നാലും നമുക്ക് ഈ മേടമാസം തൊട്ട്, അതായത് ഏപ്രിൽ മേടമാസം തൊട്ട് അവർക്ക് സാമ്പത്തിക ലാഭം വന്നു കയറും. ഞാൻ പറഞ്ഞു വന്നത്, ഈ അശ്വതി നക്ഷത്രക്കാർ ജോലിക്ക് പോകുന്ന വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക ലാഭം അവരുടെ ജീവിതത്തിൽ എപ്പോഴും വന്നത്, അതായത് ജോലി ചെയ്യുന്ന പൈസ നഷ്ടങ്ങൾ വരാതെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഉദാഹരണത്തിന് നമുക്ക് സാലറി കിട്ടുന്ന സമയത്ത് ഒത്തിരി ചെലവുകളൊക്കെ മാറിക്കിട്ടും, സാമ്പത്തികം കൈ ഒതുങ്ങും. മേടമാസം സാമ്പത്തികത്തിന്റെ ലാഭമായിരിക്കും അശ്വതി നക്ഷത്രക്കാരെ മേടമാസത്തിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ ചില അശ്വതി നക്ഷത്രക്കാർ എനിക്ക് എപ്പോഴും സാമ്പത്തിക നഷ്ടങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെ സാമ്പത്തിക നഷ്ടങ്ങളുള്ള അശ്വതി നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, ദേവി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ ശ്രീസുക്തം കൊണ്ട് താമര കൊണ്ട് അർച്ചന ചെയ്യുക. അത് ഞായറാഴ്ച ജോലിയില്ലെങ്കിൽ ഞായറാഴ്ച ചെയ്യുക, ഇല്ലെങ്കിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒരു 7 ആഴ്ച അടുപ്പിച്ച് ശ്രീസുക്തം കൊണ്ട് അർച്ചന ചെയ്യുമ്പോൾ കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡപ്പ് ആകുന്നതാണ്. അപ്പോൾ മേടമാസത്തിലെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാകുന്നതാണ്. ഇനിയിപ്പോൾ ഇടവമാസത്തിൽ ഈ പറയുന്ന പോലെ അശ്വതി നക്ഷത്രക്കാർക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. നിലവിൽ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് അസുഖങ്ങൾ കൂടിയും കുറഞ്ഞുമിരിക്കും. നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും ഡോക്ടറെ അടുത്ത് പോയാലും അസുഖങ്ങൾക്ക് ഒരു മാറ്റവും ഇല്ല. വയറുവേദന, വീട്ടിൽ വരുമ്പോഴത്തേക്കൊക്കെ ഒരു മാനസിക പിരിമുറുക്കം ഉണ്ടാകും ഇടവമാസത്തിൽ. അതേപോലെ തന്നെ നമ്മൾ എത്ര ആഹാരം കഴിച്ചാലും വയറ് വീർത്ത് വരിക, 3-4 തവണ ബാത്റൂമിൽ പോവുക, നിലവിൽ അസുഖമുള്ള അശ്വതി നക്ഷത്രക്കാർക്കാണെങ്കിൽ മരുന്ന് കഴിച്ചിട്ടും കുറയുന്നില്ല, എന്നാൽ വേറെ ഡോക്ടറെ അടുത്ത് പോകുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇടവമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് വരാൻ വളരെയധികം കൂടുതലാണ്. അപ്പൊ ആ ഒരു ദോഷങ്ങൾ മറികടക്കാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ പോയി ജലധാരയോ ഇല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ധന്വന്തരി മന്ത്ര അർച്ചന ചെയ്ത് നമുക്കിത് മാറ്റിയെടുക്കാം. പിന്നെ ഇത് കണ്ടോണ്ടിരിക്കുന്ന തിരുമേനിമാരൊക്കെ ആണെങ്കിൽ ഉപാസനമൂർത്തിയുടെ ഒരു ബലം കാണും നമുക്ക് എല്ലാവർക്കും. ആ ഒരു ഉപാസനമൂർത്തിയിൽ ഇടവമാസത്തിൽ വരുന്ന അശ്വതി നക്ഷത്രക്കാരിലെ ദോഷങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞാൽ ഉപാസനമൂർത്തിയുടെ മനമൊരുക്കി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇടവമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പനികളോ ഇല്ലെങ്കിൽ ആരംഭത്തിലുള്ള അസുഖങ്ങൾ നമ്മൾ ഉടൻ തന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുക, ഡോക്ടറെ കണ്ട് മരുന്ന് മേടിക്കുക. ഡോക്ടറെ കാണാതെ അർച്ചനകളോ പൂജകളോ ചെയ്ത അസുഖങ്ങൾ മാറത്തില്ല. ഉടൻ തന്നെ ഡോക്ടറെ കണ്ടിട്ട് നമ്മളത് ഈശ്വരനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയിട്ട് ധാരയോ ഇല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി ധന്വന്തരി മന്ത്ര അർച്ചനയോ നമ്മൾ ചെയ്യുക. അപ്പം ഇടവമാസത്തിലെ കാര്യമാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. ഇനിയിപ്പം മിഥുനമാസം. മിഥുനമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർ എത്ര ആൾക്കാരുണ്ടായാലും വിവാഹം നടക്കാതെ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് വിവാഹം ഉറപ്പായിട്ട് നടക്കും. നാലാ ദേശത്തിൽ നിന്നും ആലോചനകൾ വരും. അഥവാ പ്രായം കൂടിപ്പോയ അശ്വതി നക്ഷത്രക്കാർക്കാണെങ്കിൽ അവർക്ക് അനുയോജ്യമായ ആലോചനകൾ വന്ന് ഭവിക്കും. വിവാഹ തടസ്സം ഇപ്പോഴും നിലനിൽക്കുന്ന അശ്വതി നക്ഷത്രക്കാരാണെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോയി ബാണേശ്വരി മന്ത്രം കൊണ്ട് അർച്ചനയോ സ്വയംവര ഹോമം മുല്ലപ്പൂ കൊണ്ടോ പറഞ്ഞ് തിരുമേനിമാരോട് പറഞ്ഞത് പ്രത്യേകം ചെയ്യുക. അപ്പോൾ മിഥുനമാസത്തിലെ അശ്വതി നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തന്നെ പൊതുവെ ദാമ്പത്യ ജീവിതത്തിന് ഐശ്വര്യം ഉണ്ടാകും. ഒപ്പം തന്നെ വിവാഹ കാര്യങ്ങൾ നടക്കാതിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് വിവാഹം നാലാദിക്കെന്ന് തേടിയവർ, ഒപ്പം തന്നെ നമ്മൾ ജീവിത പങ്കാളി നമ്മളെ കണ്ടെത്താനുള്ള മാർഗം കൂടെ തേടിയെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വഴിപാട് ചെയ്തിട്ട് ബ്രോക്കർമാരെ ഒന്നും സമീപിക്കാതെ അശ്വതി നക്ഷത്രക്കാർ അങ്ങനെ ഇരിക്കുവാണെങ്കിൽ വരില്ല. കാരണം നമ്മൾ വഴിപാട് കഴിക്കുന്നിടത്തും നമ്മുടെ ഭാഗത്ത് നിന്ന് അന്വേഷിക്കുക. അപ്പം വിവാഹം നടക്കാത്ത അശ്വതി നക്ഷത്രക്കാർക്ക് അതായത് മിഥുനമാസത്തിൽ അവർക്ക് വിവാഹ കാര്യങ്ങൾ നടക്കും. ഒപ്പം തന്നെ കർക്കിടക മാസം. കർക്കിടക മാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് പുണ്യ സ്ഥലങ്ങളിലേക്കുള്ള, അതായത് ദേശയാത്ര, യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ദൂരെ ദൂരെ യാത്രയ്ക്ക് പോകാനുള്ള അവസരങ്ങളുണ്ടാകും. ഒപ്പം തന്നെ പുണ്യ പുണ്യ സ്ഥലങ്ങളിലേക്ക്, അതായത് പുണ്യക്ഷേത്രങ്ങൾ ഉദ്ദേശിക്കുന്ന രാമേശ്വരം അതേപോലെയുള്ള യാദൃശ്ചികമായിട്ട് നിങ്ങൾക്ക് പോകാൻ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് സംഭവിക്കും. ഒപ്പം തന്നെ പിതൃക്കളുടെ ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടി ശ്രീരാമനിരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി തൊഴുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ നമ്മൾ ബലിയിടുന്ന ക്ഷേത്രങ്ങളിൽ പോവുകയാണെങ്കിൽ കഴിവതും രാമേശ്വരത്തെ പുണ്യക്ഷേത്രങ്ങളിൽ പോയി ബലിയിടുക. ഇപ്പോൾ ഉള്ള ബലിയൊക്കെ ഇടുന്നത് ബിസിനസ്സാണ്. കാരണം ഇപ്പോൾ ഉള്ള ക്ഷേത്രങ്ങളിൽ ബലിക്ക് എനിക്ക് തോന്നുന്നു പേരും നക്ഷത്രവും പറഞ്ഞില്ല, പൈസ മേടിച്ചിട്ട് നമ്മളെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ കർക്കിടക മാസത്തിൽ ബലിയിടുന്ന അശ്വതി നക്ഷത്രക്കാരാണെന്നെങ്കിൽ രാമേശ്വരത്ത് പോയി ഇടുക, ഇല്ലെങ്കിൽ വീട്ടിൽ സ്വന്തമായിട്ടൊരു കർമ്മിയെ വിളിച്ച് നമ്മൾ ആ കർമ്മം മൊത്തമായിട്ട് ചെയ്യുക. കഴിവതും ക്ഷേത്രങ്ങളിൽ പോയി ബലിയിടുന്നത് ഒഴിവാക്കുക. അപ്പോൾ കർക്കിടക മാസം പുണ്യ പുണ്യ ഈശ്വരന്റെ അനുഗ്രഹങ്ങൾ അശ്വതി നക്ഷത്രക്കാർക്ക് കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ വിചാരിക്കാത്ത ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് പോകാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും. നമുക്ക് ചിങ്ങമാസം നോക്കാം. ചിങ്ങമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് വീട് വെച്ചിട്ടും കയറി താമസം പറ്റുന്നില്ല, വാടകയ്ക്ക് എടുക്കുന്ന അവർക്കൊക്കെ വീടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും വരും അശ്വതി നക്ഷത്രക്കാർക്ക്. അതായത് ചിങ്ങമാസത്തിൽ നിലവിൽ അശ്വതി നക്ഷത്രക്കാർക്ക് വീട് പണിയുന്ന സാമ്പത്തികമില്ല, അതിനൊക്കെ ഒരു പുരോഗതി ഉണ്ടാകും. വീട് പണിയുടെ തടസ്സങ്ങൾ മാറും. ഒപ്പം തന്നെ നമ്മൾ വെച്ചിട്ടുള്ള വീട് പണിക്ക് വേണ്ട ലോണുകളും കാര്യങ്ങളൊക്കെ പാസ്സായി വരും. നാലാ ദിക്കിന്ന് നമ്മളെ തേടി പൈസ. അപ്പം ചിങ്ങമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് സന്തോഷിക്കാം. നിങ്ങൾ വീട് പണി പൂർത്തീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വീട് പണി പൂർത്തീകരിക്കാനുള്ള അവസരം ഉണ്ടാകും. നിലവിൽ വീടില്ലാത്തവരെ ഏതെങ്കിലും രീതിയിൽ സംഘടനകളോ അല്ലെങ്കിൽ മറ്റ് സർക്കാരോ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേര് നിശ്ചയമായിട്ടും അശ്വതി നക്ഷത്രക്കാർക്ക് കിട്ടും. അപ്പോൾ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കും. ഒപ്പം തന്നെ കന്നിമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പൈസ കടം കൊടുക്കുകയോ ഇല്ലെങ്കിൽ ഇണങ്ങി നിൽക്കുന്ന കൂട്ടുകാരായിട്ട് പിണങ്ങാനോ ഇടവരുന്നത്. കാരണം കന്നിമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ശത്രുദോഷം കൂടുതൽ ഉള്ള മാസമാണ്. അപ്പോൾ ആ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവർക്ക്, അതായത് ഇണങ്ങി നിൽക്കുന്ന ആൾക്കാരോട് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് വേണം. ഉദാഹരണത്തിന് ആ ഒരു മാസത്തിൽ കാശ് കടം കൊടുക്കരുത്. ഒപ്പം തന്നെ വിശ്വാസമുള്ള കൂട്ടുകാരിൽ മാത്രം രഹസ്യങ്ങൾ സൂക്ഷിക്കുക. കൂട്ടുകാർ നമ്മളെ ചതിക്കും കന്നിമാസം ആകുമ്പോഴത്തേക്ക്. അതുപോലെ തന്നെ പൈസ കൊടുക്കരുത്. നമുക്ക് പോലീസ് കേസുകൾ, നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് കന്നിമാസം. ഇത് തരണം ചെയ്തു പോകാൻ വേണ്ടി നമ്മൾ ഗണപതി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ഗണപതിക്ക് നെയ്വിളക്ക് കത്തിക്കുന്ന ഉത്തമമായിരിക്കും. അപ്പോൾ ഈ ദോഷത്തിൻ്റെ ഒരു കാഠിന്യം കുറഞ്ഞ് നമുക്ക് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കിട്ടും. അപ്പോൾ കന്നിമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ശത്രുദോഷം കൂടും. ഒപ്പം തന്നെ തുലാമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും. നിലവിൽ വിദേശത്ത് പോകണമെന്നിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് അവർക്ക് നല്ലൊരു ഭാഗ്യം ഉണ്ടാകും. ഒപ്പം തന്നെ നിലവിൽ തടസ്സങ്ങളൊക്കെ മാറും. വിദേശത്ത് നല്ലൊരു ജോലി അശ്വതി നക്ഷത്രക്കാരെ വൃശ്ചിക മാസത്തിൽ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തടസ്സം മാറാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിലും മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ പോയി മഹാദേവന് ഒരു എരിക്കിൻ്റെ മാല സമർപ്പിക്കുന്നത് ഉത്തമമായിരിക്കും. അപ്പോൾ ഈ ഒരു ദോഷത്തിൻ്റെ കാഠിന്യം മാറി ഭാഗ്യങ്ങൾ പെട്ടെന്ന് തെളിഞ്ഞു വരും. അപ്പോൾ വൃശ്ചിക മാസത്തിൽ തുലാമാസത്തിലെ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വിദേശത്ത് പോകാനുള്ള എല്ലാ ഭാഗ്യങ്ങളും ഉണ്ടാകും. എല്ലാവർക്കും ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. അപ്പം നമുക്ക് വൃശ്ചിക മാസം നോക്കാം. വൃശ്ചിക മാസത്തിൽ ഇച്ചിരി അശ്വതി നക്ഷത്രക്കാർക്ക് രോഗങ്ങൾ വരാൻ വളരെ ഒരു ചാൻസ് കൂടുതലാണ്. അപ്പോൾ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. ഒപ്പം തന്നെ വൃശ്ചിക മാസം വളരെ കഷ്ടതകളിലൂടെ പോകുന്നതാണ് അശ്വതി നക്ഷത്രക്കാർക്ക്. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ വേണ്ടി സുബ്രഹ്മണ്യനോ ഭദ്രകാളി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ദേവിക്ക് രക്തഹാരമാലയോ സുബ്രഹ്മണ്യന് നാരങ്ങമാലയോ സമർപ്പിക്കുക. ഒപ്പം തന്നെ ധനുമാസത്തിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഭയങ്കര ഒരു ഭാഗ്യമാണ്. നിലവിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ബിസിനസ്സിന് പുരോഗതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് നല്ല ആദായം ലഭിക്കും. പുതിയ പുതിയ ബിസിനസ്സുകൾ തേടി നമ്മളെ വരും. നമ്മൾ കടയോ ഇല്ലെങ്കിൽ കച്ചവടമായിട്ടിരിക്കുന്നവർക്ക് നല്ല സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒപ്പം തന്നെ സാമ്പത്തിക ലാഭം ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി ഭുവനേശ്വരി ഇരിക്കുന്ന ക്ഷേത്രത്തിൽ, ദുർഗാഭാവത്തിരിക്കുന്ന ക്ഷേത്രത്തിൽ അശ്വാരൂഢം കൊണ്ട് അർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ മകരമാസം ശത്രുദോഷം മാറി നമുക്ക് എല്ലാ കാര്യത്തിനും വിജയിക്കാൻ പറ്റും. അശ്വതി നക്ഷത്രക്കാർക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് കാര്യങ്ങൾ നേടാനുള്ള ഒരു മാസമാണ് മകരമാസം. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർ മകരമാസം ശനിയെ പ്രീതിപ്പെടുത്തുവാണെങ്കിൽ കർമ്മത്തിൽ തടസ്സമില്ലാതെ നമുക്ക് ഉദ്ദേശിച്ച കാര്യം പോലെ സൂര്യനെ പോലെ കുതിച്ചു വരാം മകരമാസം. അശ്വതി നക്ഷത്രക്കാർ നോട്ട് ചെയ്യുക, മകരമാസം വളരെ നിങ്ങളുടെ രാശിയിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിന് ചെറിയ ചെറിയ തടസ്സങ്ങൾ വരാനും വരാതിരിക്കാനും മാറിപ്പോകാൻ വേണ്ടിയാണ് നമ്മൾ ശനിദേവനെ പ്രീതിപ്പെടുത്തുന്നത്. അപ്പം ശനീശ്വരനെ നമ്മൾ പ്രീതിപ്പെടുത്തുന്ന ശനീശ്വര ഹോമമോ ശനീശ്വര മന്ത്ര പുഷ്പാഞ്ജലിയോ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഒന്നും കൂടെ സ്പീഡപ്പ് ആയി പോകും. ഒപ്പം തന്നെ കുംഭമാസം നമ്മൾ ഈ പറയുന്ന മകരമാസത്തിൽ നമ്മൾ വിജയിച്ച് വന്ന് കുംഭമാസത്തിൽ നമ്മൾ എന്നാലും കുറച്ചും കൂടെ ഉണ്ടാക്കണം. നമുക്ക് മനസ്സിനൊരു പ്രയാസങ്ങൾ വരും. അന്ന് അവൻ ശരിയാണ്. ഇപ്പം നമ്മളൊരു കൂടെ ഉള്ള ഒരു വ്യക്തിയായിട്ട് ബിസിനസ് തുടങ്ങി, അവൻ ചതിക്കുക, നമുക്ക് കാശിൻ്റെ ഇത് സാമ്പത്തികം കുന്നുകൂടും, പക്ഷെ നമുക്ക് എപ്പോഴും മനസ്സിന് പ്രയാസം ഉണ്ടായിക്കൊണ്ടിരിക്കും കുംഭമാസം. കുംഭം മകരം പൊതുവെ ശനിയുടെ മാസങ്ങളാണ്. അപ്പോൾ ആ ഒരു പ്രയാസം മാറാൻ വേണ്ടി നമ്മൾ ശനിദേവനെ പ്രത്യേകമായിട്ട് പ്രീതിപ്പെടുത്തണം. അപ്പം അതേപോലെ തന്നെ മീനമാസം നമ്മൾ ഐശ്വര്യം അശ്വതി നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ശത്രുദോഷങ്ങൾ, കടബാധ്യതകൾ, ദുരിതങ്ങൾ, എല്ലാ പ്രശ്നത്തിൽ നിന്നും നമുക്കൊരു മോചനം നമുക്ക് മീനമാസത്തിൽ ഈ പറയുന്ന പോലെ അശ്വതി നക്ഷത്രക്കാർക്ക് കിട്ടും. ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾ, രോഗങ്ങൾ, അതായത് ഭക്തജനങ്ങളുടെ കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ഈശ്വരാനുഗ്രഹത്തിൽ നടത്തിയെടുക്കാം. അപ്പോൾ ചില ഭക്തജനങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, തിരുമേനി ഒത്തിരി ആൾക്കാർ ഞങ്ങളെ ഈ വിഷുഫലം കണ്ടതാണ്, പക്ഷെ കഴിഞ്ഞ വിഷുഫലമൊക്കെ കണ്ടിട്ട് അവർ പറയുന്ന പോലെ കാര്യങ്ങളൊന്നും നമുക്ക് ഫലപ്രദമാകുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത ഫലപ്രദമാകാത്ത ആൾക്കാരെ ഒരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ, അവിടെ കാവുണ്ടെങ്കിൽ അവിടെ മസ്റ്റായിട്ട് എണ്ണ കൊടുക്കുക. അവിടെ പരിസരത്ത്, അതായത് നമ്മുടെ വീട്, ചില ആൾക്കാർ വീട്ടിൽ പരിസരത്തുള്ളവർ അപ്പോഴും ഇപ്പോഴും വഴക്കിടുമ്പോൾ അവരുടെ ക്ഷേത്രങ്ങളിൽ പോകാറില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ ദുരിതം വരും. അപ്പം വേറൊരു തിരുമേനി പറഞ്ഞ് നിങ്ങൾക്ക് ജാതകത്തിൽ ഭാഗ്യം പറഞ്ഞു, പക്ഷെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ബ്രഹ്മരക്ഷസിന് നമ്മളെപ്പോഴും പാൽപ്പായസം കൊടുക്കണം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കാവുണ്ടെങ്കിൽ പറയുന്ന പോലെ അവിടെ എണ്ണ കൊണ്ട കൊടുക്കുക. അവിടെ മാസത്തിൽ പൂജയുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി തൊഴുത് നമ്മുടെ കുടുംബദേവത, അതേപോലെ തന്നെ അച്ഛൻ വഴിയുള്ള ക്ഷേത്രം, അമ്മ വഴിയുള്ള ക്ഷേത്രം, ധർമ്മദേവത, ദേശദേവത, ഇത്രയും നമ്മൾ പ്രീതിപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഏത് ഫലവും ജാതകത്തിലെ ഫലങ്ങളും നമുക്ക് അനുഭവിക്കാൻ യോഗം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അച്ഛൻ വഴിയും അമ്മ വഴിയും ക്ഷേത്രങ്ങളിൽ പോകാതിരിക്കുന്ന ഭക്തജനങ്ങൾ അവിടെ പോയി ദേവതകളെ കണ്ട് പ്രീതിപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ട് കൊടുക്കുക, ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ ശുഭകരമായിട്ട് ചെയ്യത്തുള്ളൂ. ഒട്ടുമിക്ക ഭക്തജനങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ല. കാരണം കുടുംബക്കാർക്ക് കാവുണ്ടെങ്കിൽ അവർ തമ്മിൽ ശത്രുതയായിരിക്കും ഭക്തജനങ്ങൾ തമ്മിൽ. ഇല്ലെങ്കിൽ അവർ അവരുടെ ഞങ്ങളുടെ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് കാവ്, അവർ ഞാനും മിണ്ടത്തില്ല, അപ്പോൾ അവിടെ പോകണ്ട. അപ്പോൾ അത് ചെയ്യാതെ ചില ഭക്തജനങ്ങൾ മണ്ണർശാല കൊണ്ട് കൊടുക്കും. പക്ഷെ മണ്ണർശാല കൊണ്ട് കൊടുത്താൽ സർപ്പദോഷം മാറിയില്ല. വീടിൻ്റെ അടുത്തും കുടുംബത്തും കാവുള്ളപ്പം അവർക്ക് കൊടുക്കാതെ നമ്മൾ വേറെ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ഏക്കത്തില്ല. അപ്പോൾ അടുത്തുള്ള ക്ഷേത്രത്തിൽ ബഹുമാനിക്കുക, കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുക, അച്ഛൻ വഴി അമ്മ വഴിയുള്ള ക്ഷേത്രങ്ങളിൽ പോവുക.
ഒപ്പം തന്നെ വീടിന്റെ അടുത്തുള്ള ബ്രഹ്മരക്ഷസിന് പാൽപ്പായസം കൊടുക്കുക. അപ്പോൾ ഈ പറയുന്ന ഭാഗ്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും, ദോഷങ്ങൾ മാറും. പിന്നെ നമ്മൾ നിലവിളക്ക് വെച്ചിട്ട് നമ്മുടെ വിഷുഫലം നല്ലതായിരിക്കണമെന്ന് പറഞ്ഞ് ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ദോഷങ്ങളൊക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഒപ്പം തന്നെ അശ്വതി നക്ഷത്രക്കാർക്ക് എല്ലാ മംഗളങ്ങളും ഈ വർഷം ഉണ്ടാകട്ടെ. നമസ്കാരം.